നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ ദുനിയാവിൽ നിന്ന് നീ വിട പറഞ്ഞ് ഖബറിലേക്ക് നിന്നെ കൊണ്ടുവരപ്പെടുമ്പോ ആ ഖബറിൽ നിന്ന് സൂറെന്ന കാഹളത്തിലൂടെ ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ മൂന്നാമത്തെ ഊത്ത് കടന്നു വരുകയാണ്. മൂന്ന് ഊതലാണ് ആര് ഊതുക? ഇസ്രാഫീൽ അലൈഹിസ്സലാം ഊതുക. മൊത്തം എത്ര ഊത്തുണ്ട് സൂറെന്ന കാഹളത്തിൽ? മൂന്ന് ഊതൽ. ഭയങ്കര കാഠിന്യമായ ഊത്താണ്. അതുകൊണ്ടാണല്ലോ ഒരു മലക്കിനെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മൂന്ന് ഊതലിന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത്. അള്ളാഹു നമുക്ക് പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. ഒരു മലക്കിനെ പടച്ചിട്ട് ആ മലക്കിന്റെ മർമ്മപ്രധാനമായ ഡ്യൂട്ടി തന്നെ മൂന്ന് ഊത്ത് എന്ന് പറയുമ്പോൾ ആ ഊത്തിൻ ആ ഊത്തിന്റെ കാഠിന്യത എത്ര വലുതാണെന്ന് മനസ്സിലാക്കിക്കോണം. അയാളുടെ മെയിൻ ഡ്യൂട്ടി അതാണ്. വേറെയും ഡ്യൂട്ടികളുണ്ടെങ്കിലും മെയിൻ ഡ്യൂട്ടി ഇതാണ്. ഈ മൂന്ന് ഊതൽ ഊതാൻ വേണ്ടി ഒരു മലക്കിനെ അള്ളാഹു പടച്ചു. എന്താ മലക്കിന്റെ പേര്? സയ്യിദുനാ ഇസ്രാഫീൽ. അപ്പൊ അതൊരു വല്ലാത്ത ഭീകരതയാകുന്ന ഊത്തായിരിക്കും. ഒന്ന് നഫ്ഖത്തുൽ ഫസഅ, സർവരെയും പേടിപ്പിക്കാനുള്ള ഊത്താണ്. അപ്പൊ ഞാൻ അതിലേക്ക് പോകുന്നില്ല. രണ്ട് നഫ്ഖത്തു സഅഖാൻ, മരിപ്പിക്കാനുള്ള ഊത്താണ്, എല്ലാവരെയും മരിപ്പിക്കും. അതൊക്കെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. അത് കൂടുതൽ ഖിയാമത്ത് നാളുമായി ഇതുമായി ബന്ധപ്പെട്ടതൊക്കെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല. മൂന്നാമത്തെ ഊത്ത് അതാണ് ഇപ്പൊ നമ്മുടെ വിഷയം. മൂന്നാമത്തെ ഊത്തിലൂടെയാണ് ഖബറിൽ നിന്ന് പുനർജീവിപ്പിക്കപ്പെടുക. നമ്മുടെ വിഷയമായിട്ട് ഇപ്പൊ ബന്ധം അതാണ്. ശരിക്കും ശ്രദ്ധിക്കണേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയൗമ യുൻഫഖു ഫിസ്സൂർ فصعق من في السماوات ومن في الأرض إلا ما شاء الله ثم نفخ فيه أخرى فإذا هم قيام ينظرون. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്, പഠിപ്പിക്കുകയാണ്. ഒന്നാമത്തെ ഊത്തിലൂടെ ലോക ജനതയെ അല്ലാഹു സുബ്ഹാനഹു വ തആല പേടിപ്പിക്കുമത്രേ. നഫ്ഖത്തുൽ ഫസാൻ ഫസാൻ. ആകാശ സീമകളെ പടച്ചതായ അല്ലാഹു, ഈ ഭൂമിയെ പടച്ചതായ അല്ലാഹു മൂന്നാമതായി പടച്ചതായ വസ്തുവാണ് സൂറെന്ന കാഹളമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ലമ്മാ ഫറഗ അല്ലാഹു തആല മിൻ ഖൽഖിസ് സമാവാതി വൽ അർദ് ഖലഖ الصور.
ആകാശഭൂമികളെ സൃഷ്ടിച്ചതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല മൂന്നാമതായി പടച്ചതായ സംവിധാനമാണ് സൂറെന്ന കാഹളമെന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. കാരണം ഈ ആകാശങ്ങളെ തകർക്കാൻ സൂറ് വേണം, ഈ ഭൂമിയെ തകർക്കാൻ സൂറ് വേണം. ആകാശസീമകളിൽ നിലകൊള്ളുന്നതായ അനന്തകോടി നക്ഷത്ര താരകങ്ങളെ തകർക്കാൻ ഈ സൂറ് കൊണ്ടേ സാധിക്കുകയുള്ളൂ. രാത്രിയിൽ ജനങ്ങൾക്ക് വെളിച്ചമേകുന്ന ചന്ദ്രനെ തകർക്കാൻ, പകൽ പ്രശോഭിതമായി മിന്നിത്തിളങ്ങുന്ന സൂര്യനെ തകർക്കാൻ, സൗരയുധങ്ങളെ തകർക്കാൻ, ഈ ഭൂമിയിൽ നിലകൊള്ളുന്ന ജീവജാലങ്ങളെ നശിപ്പിക്കാൻ ഈ സൂറെന്ന കാഹളം കൊണ്ടേ സാധിക്കുകയുള്ളൂ. ആകാശഭൂമികളെ സൃഷ്ടിച്ചതിന് ശേഷം മൂന്നാമതായി അള്ളാഹു പടച്ചത് ഖലഖ സൂറെന്ന കാഹളത്തെയാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഭയങ്കര സംഭവമാണ് സൂറെന്ന് പറയുന്നത്. ജാ അറാബിയുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു അറാബിയായ മനുഷ്യൻ മുത്തുനബിയുടെ അടുക്കലേക്ക് കടന്നു വരുകയാണ്. ഫഖാല യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, മസ്സൂറു യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, സൂറെന്ന് പറഞ്ഞാൽ എന്താണ് റസൂലേ? ഒന്ന് സൂറിനെ കുറിച്ച് പറയുമോ ഹബീബേ? എന്താണ് സൂർ? എന്താണ് ഈ സൂർ എന്ന കാഹളം? ഒരു ശംഖ് പോലത്തെ വസ്തു കൊണ്ട് അതിങ്ങനെ വായിൽ ഘടിപ്പിച്ചിട്ട് ഊതുവാണോ? എന്താണ് ഈ സാധനം? പഠിക്കണം നമ്മൾ. ലോകം മുഴുവനും കിടുകിടാ വിറപ്പിക്കാൻ പോകുന്ന ഈ സാധനത്തിന്റെ രൂപമെന്താണ്, ഭാവമെന്താണ്, വലിപ്പമെന്താണ്? മസ്സൂറു യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, സൂറെന്ന് പറഞ്ഞാൽ എന്താണ് റസൂലേ? അള്ളാഹുവിന്റെ റസൂൽ ഉടനെ സ്വഹാബത്തിനോട് പറയുകയാണ്, ഹുവ ഖർനും മിൻ നൂർ, പ്രകാശത്താലുള്ള കുഴലാണ് സ്വഹാബ, പ്രകാശത്താലുള്ള കുഴലാണ്. വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ഏതൊരു തമ്പുരാന്റെ കൈകളിലാണോ, അള്ളാഹുവിനെ സത്യം ചെയ്തുകൊണ്ട് ആദരവായ പ്രവാചകനെ പറയുകയാണ്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. വഅളമു ദാഇറത്തിൽ ഖർൻ, ആ സൂറിന്റെ വലിപ്പമുണ്ടല്ലോ, അതിന്റെ വ്യാസമുണ്ടല്ലോ, അതിന്റെ നീളമുണ്ടല്ലോ. കഅർളി സമാഇ വൽ അർദ്, ഏഴാം ആകാശത്തിന്റെ മുകൾ തട്ട് മുതൽ ഏഴാം ഭൂമിയുടെ അടിത്തട്ട് വരെ നിറഞ്ഞു നിൽക്കുന്നതായ പ്രകാശത്താലുള്ള കുഴലാണ് സൂറെന്ന കാഹളമെന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. ചിന്തിച്ചു നോക്കണേ സോദര, പതിനാറ് കോടി പതിനഞ്ച് ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ അകലെ നിന്നുകൊണ്ട് തീതുപ്പുന്ന സൂര്യൻ ശാസ്ത്രലോകം നിരീക്ഷണം നടത്തിയിട്ട് പറയുകയാണ്, ഒന്നാം ആകാശത്തിന്റെ ചുവട്ടിലെന്ന് പറയുമ്പോ ഏഴ് ആകാശങ്ങളുടെ ദൂരം എത്രയാണ്? ഇസ്രാ മിഅ്റാജ് കഴിഞ്ഞ് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് ചോദിക്കുകയാണ് നബിയോട്, നബിയേ നബിയേ, ആ പരിശുദ്ധമായ ആകാശങ്ങൾക്കിടയിൽ ദൂരം എത്രയാണ്, ദൂരം എത്രയാണ്? അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഭൂമിയിൽ നിന്ന് ഒന്നാം ആകാശത്തേക്ക് അയ്യായിരം വർഷമാണ് സഹാബ, അയ്യായിരം സംവത്സരങ്ങളാണ് സഹാബ. ഒന്നാം ആകാശത്ത് നിന്ന് രണ്ടിലേക്കും മൂന്നിലേക്കും നാലിലേക്കും അഞ്ചിലേക്കും ആറിലേക്കും ഏഴിലേക്കും ഇതേ ദൂരം തന്നെയാണ്, അയ്യായിരം വർഷത്തെ വഴി ദൂരമാണ് എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? ബുദ്ധിയുള്ള മനുഷ്യൻ ആ വർഷത്തിന്റെ കണക്കും വഴിദൂരത്തിന്റെ കണക്കും പറഞ്ഞാലേ തിരിയുകയുള്ളൂ. അഥവാ കണക്കാക്കാൻ പറ്റാത്ത ദൂരമാണ്. ചുരുക്കി പറഞ്ഞാൽ ഏഴാം ആകാശത്തിന്റെ മുകളത്തട്ട് മുതൽ ഏഴാം ഭൂമിയുടെ അടിത്തട്ട് വരെ നിറഞ്ഞു നിൽക്കുന്നതായ ബൃഹത്തായ ഒരു കുഴലാണ് സൂറെന്ന കാഹളമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രകാശത്താലുള്ള കുഴലാണ്. ആകാശ സീമകൾ മുഴുവൻ നിറഞ്ഞു നിൽക്കാൻ. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഊതിയാൽ എല്ലാവരുടെയും ചെവി അടിച്ചു. പിന്നെ നമ്മൾ കാണുന്നില്ലല്ലോ, അതാ കാണാത്ത രീതിക്കാണ് അത് പ്രകാശത്താൽ വലയം ചെയ്യപ്പെട്ടിരിക്കുക. അതിലൂടെയാണ് ഊതുക. മൊത്തം എത്ര ഊത്തുണ്ട്? എത്ര ഊത്തുണ്ട്? മൂന്ന് ഊതൽ. ഒന്നാമത്തെ ഊത്തിലൂടെ എല്ലാവരും പേടിപ്പിക്കും. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ.